ശ്രദ്ധിക്കുക, രക്തദാനം മഹാദാനം എന്ന് പറയുന്നത് പോലെ അവയവദാനം ഒരു മഹാദാനം തന്നെയാണ്. നമ്മുടെ കൺമുമ്പിൽ നമ്മുടെ റോഡുകളിൽ യുവാക്കളുടെ ജീവൻ പൊലിയുന്നത് ദിവസവും എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആക്സിഡൻറ്റ് പറ്റി ജീവൻ പൊലിഞ്ഞു പോകുന്നവരും അതേപോലെ കിടപ്പിലായി പോകുന്നവരും ചികിത്സയ്ക്ക് വേണ്ടി ദാഹിക്കുന്നവരും ആവശ്യം പോലെ നമ്മുടെ കൺമുമ്പിൽ ഇപ്പോഴുണ്ട്. നമ്മുടെ അവയവങ്ങൾ നമ്മുടെ ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം നമ്മൾ ആർക്കെങ്കിലും ദാനം ചെയ്യുകയാണെങ്കിൽ അതൊരു വലിയ പുണ്യമായിരിക്കും. ജീവിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള സാമ്പത്തികം കാണും, പക്ഷേ അവയവത്തിൻ്റെ ദൗർബല്യത ഭയങ്കരമായിരിക്കും. തീർച്ചയായിട്ടും ഇതൊരു അവയർനെസ്സായിട്ട് മാത്രം കണക്ക് കൂട്ടുക. അതേപോലെ ഇതിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രമാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കുക.
മമ്മിയെ, ഡാഡി മറ്റേ എഴുതി തന്നെ സമ്മതപത്രം എന്തി?
സമ്മതപത്രമോ?
ആ മറ്റേ
എന്തോത്തിൻ്റെ സമ്മതപത്രോടാ? വസ്തുവിൻ്റെ പ്രമാണത്തിൻ്റെ എന്തുവാ?
അല്ലല്ല, മരിച്ചതിൻ്റെ ഓർഗൻസ് കൊടുക്കുന്നതിൻ്റെ
ആ, ഇനി ഇനി എന്തോത്തിൻ്റെ പ്രമാണം എഴുതി വസ്തു എന്തോ എഴുതി വെച്ചേക്കുന്നത്?
അത് അവിടെ ഇരിപ്പുണ്ട്.
പറഞ്ഞു വിടും മമ്മി.
എന്തുവാടാ എഴുതി വെച്ചേക്കുന്നേ?
അമ്മച്ചി
അമ്മ അവയവദാനത്തിന്റെ കാര്യം അമ്മ പറയുന്നത് അതാണ്.
ആ, അതിനി അതോടെ ഇനി വെട്ടിക്കീറി അവൻ്റെ ശരീരം ഇനി എടാ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവരാൻ നോക്കടാ എങ്ങനെങ്കിലും.
അത് ഡാഡിയുടെ ഒരു ആഗ്രഹം. ഡാഡി മമ്മിക്ക് ഇതേപോലെ മമ്മിയുടെ അടുത്ത് പറഞ്ഞേ.
ഇനി അതിന് അവൻ്റെ ശരീരം കൂടി ഇനി അറുത്ത് കീറി ഇനി ഓരോന്ന് ഓരോന്ന് ഓരോന്നെടുത്തങ്ങടെ ഒക്കത്തുള്ളൂ. എങ്ങനെങ്കിലും കൊണ്ടുവന്ന് കൊണ്ടുവന്ന് മറവ് ചെയ്യാൻ നോക്കാൻ.
അമ്മച്ചി അങ്ങനെ എടുക്കുന്ന കൊണ്ട് വിൽക്കാനോ എടുക്കാനോ ഒന്നും അല്ലല്ലോ.
പിന്നെ
ഓരോരുത്തർ ആവശ്യമുള്ളവർക്ക് ഇതാക്കി കൊടുക്കാല്ലേ.
എന്തോ പറയാനാന്ന് പറ ഓരോ കാര്യങ്ങൾ.
അമ്മ അതൊരു നല്ല കാര്യമല്ലേ അമ്മേ?
നല്ല കാര്യം നിങ്ങൾക്കെല്ലാം സമ്മതമാണോ? അവൻ സമ്മതിച്ചായിരിക്കും.
ആ,
ആ
ആ,
ആഗ്രഹമില്ലയോ? അപ്പം നമുക്കായാലും നമ്മളായാലും നമുക്കൊരു ആശ്വാസം ഉണ്ടാവും. മമ്മി ആലോചിച്ച് നോക്ക്, നമ്മൾ വെറുതെ കൊണ്ടുവന്ന് മണ്ണിൽ കൊണ്ടുപോയി കുഴിച്ചിടുകയെന്നുണ്ടെങ്കിൽ എന്ത് പ്രയോജനം?
അതൊക്കെ കാര്യം ശരിയാ.
അതേപോലെ 4 പേർക്കോ 5 പേർക്കോ കിഡ്നിയൊക്കെ മമ്മിയുടെ മോൻ്റെ കിഡ്നി ലിവറും ഒക്കെ കൊള്ളാമെങ്കിൽ അതൊക്കെ ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുകയെന്നുണ്ടെങ്കിൽ നമുക്കും അതൊരു സന്തോഷവും ഒരു ആശ്വാസമാണ്. മമ്മിയുടെ മോൻ്റെ കണ്ണ് ഇന്ന ആളിലൂടെ കാണാൻ പറ്റുന്നത് മമ്മിയുടെ മോൻ്റെ കണ്ണാണ്. മമ്മിക്ക് തന്നെ ഒരു അഭിമാനവും.
അതേപോലെ ഇന്ന ആളിലൂടെ ജീവിക്കുന്നേ വലിയൊരിതല്ലേ.
അതെ, നമുക്കൊരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സഹായം.
കൊണ്ട് കുഴിച്ചു വെച്ചാൽ എന്ത് പ്രയോജനം?
അതെന്തുവാണ് വീട്ടിൽ കൊണ്ടുവന്നാണോ ചെയ്യുന്നത്?
എന്തു അമ്മേ
അതിൻ്റെ പ്രാർത്ഥനയോടും എല്ലാം കഴിക്കണ്ടായി. അത് അവിടെ ആശുപത്രി കിട്ടുന്നാൽ മതി. അത് കൊണ്ടുവരാൻ നോക്കാം എങ്ങനെങ്കിലും.
അമ്മച്ചി അതെല്ലാം കഴിഞ്ഞ് അതിൻ്റെ സമയത്ത് കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് പ്രാർത്ഥനയെല്ലാം അതേപോലെ തന്നെ നടക്കും.
ആ, അത് അവിടെ ചെയ്തോ അവർ? അത് നമ്മൾ കൊണ്ട് ഈ
ചെയ്യാനാ അമ്മേ ഈ പൈസ കൊണ്ട്
ചെയ്യാൻ വേണ്ടി ചോദിച്ചേ.
സമ്മതപത്രം കൊണ്ട് കൊടുക്കണോ? സമ്മതപത്രം കൊണ്ട് കൊടുക്കണോ?
അതിന് ഡോണർ കാർഡെന്ന് പറയുന്ന സാധനമുണ്ട്, ആ കാർഡ് കൊണ്ട് കൊടുത്താൽ മതി.
ആ, എന്തായാലും
എല്ലാവരെയും കൊണ്ടൊന്നും പറ്റത്തില്ല. നല്ല അവയവങ്ങളാണെങ്കിൽ മാത്രമേ അത് അങ്ങനെ ദാനം ചെയ്യാൻ പറ്റൂ.
അതൊക്കെയാണെന്നത് എനിക്കും അറിയാം. കേടുള്ളതൊന്നും അവരെടുക്കുകയില്ല, അത് ശരിയാണ്, അത് നല്ല കാര്യമൊക്കെയാണ്. പക്ഷേങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുന്നു, അതിനൊന്നും പറയുന്നില്ല, എനിക്കൊന്നും പറയാനും വയ്യ. അതെന്തുവാന്ന് വെച്ചാൽ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണമെന്നാലേ എൻ്റെ ദൈവം തമ്പുരാൻ നോക്കുന്നു.
നമുക്ക് സമ്മതമാണെങ്കിൽ മാത്രമേ അവർ ചെയ്യൂ. നമുക്ക് താല്പര്യമില്ലെങ്കിൽ അവർ ചെയ്യത്തുമില്ല.
ആ കൊച്ചേക്കനെ അവിടെ ഇട്ട് മരിച്ചു പോയതാന്നാലും അവിടെ ഇട്ട് വെട്ടിക്കീറി അറുത്ത് കീറിയൊക്കെ കൊണ്ടുവരുന്ന എന്തൊരു സങ്കടമായതൊക്കെ.
എൻ്റെ പൊന്നമ്മച്ചി, നല്ല കാര്യത്തിനല്ലേ അമ്മച്ചി.
നല്ല കാര്യത്തിനൊക്കെ ആന്നടാ, എന്നാലും
ഇപ്പം രാഴിയുടെ കണ്ണ് വഴി വേറൊരാൾക്ക് കാണാൻ പറ്റും, ഹൃദയം വഴി വേറൊരാൾക്ക് ജീവിക്കാൻ പറ്റും.
അതാന്നു അതൊക്കെ എനിക്കും അറിയാം.
ഇതുകൊണ്ട് മണ്ണിൻ്റെ അടി വെച്ച് എന്ത് പ്രയോജനം? വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവുമോ?
ആർക്കും ഒരു ഗുണമുണ്ടത് ചെയ്യാൻ ആർക്കെങ്കിലും കൊടുക്കുന്ന നല്ല കാര്യമാണ്, നല്ല മനസ്സോടെ എഴുതി കൊടുത്തതല്ലേ അവൻ, അവൻ്റെ ആഗ്രഹം പോലെ നടക്കട്ടെ.
അങ്ങനെ ചെയ്യുന്നതല്ലേ നല്ലത്.
അല്ല ഇപ്പം നീ ഇപ്പം എന്തോ പറയേണ്ടുന്നത്, കൊടുക്കണ്ടെന്ന് പറയാൻ പറ്റുമോ? അത് എങ്ങനെ അതിൻ്റെ വഴി പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. സുമി എന്താ അതിൻ്റെ പേപ്പർ കയ്യിലുണ്ടെങ്കിൽ കൊണ്ട് കൊടു സുമി, എടുത്തു കൊടു.
അതാ ഞാൻ ചോദിച്ചേ.
അവിടെ ഇരിപ്പുണ്ട്, അലമാരി ഇരിപ്പുണ്ട്, എടുത്ത്.
എന്തെങ്കിലും ചെയ്യുന്ന ഇനിയിപ്പം വെച്ച് താമസിപ്പിച്ച് അത് എന്തോ പറയാനാ ദൈവമേ.